ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എൻ്റെ ഈ ചാനൽ comedy യുമായിട്ട് ബന്ധപ്പെട്ട ചാനലാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ബിസിനസ് ഐഡിയ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആക്കുന്നത്. ഒരു 0% നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു പരിപാടിയാണ് ഞാൻ നിങ്ങളെ അറിയിപ്പിക്കുന്നത്. അത്യാവശ്യം നല്ല മാസത്തിൽ നല്ലൊരു വരുമാനം നമുക്ക് ലഭിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഏതായാലും ഞാൻ നിങ്ങളത് പരിചയപ്പെടുത്താം. ഞാനിപ്പോൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്, അത് നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാണ്ട് ചെറിയൊരു മുതൽ മുടക്ക്, ആദ്യം നമ്മൾ ഒരു സാധനം വാങ്ങിയിട്ട് തിരിച്ച് വേറെ പാർട്ടിക്ക് കൊടുക്കാറുണ്ടല്ലോ, ആ ഒരു മുതൽ മുടക്ക് മാത്രമേ ഉള്ളൂ, വേറൊന്നുമല്ല. ഇത് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ എല്ലാ ഷോപ്പിലും ലഭിക്കുന്ന ബാഗ്സ് ആണ് ഇതുപോലുള്ള നോൺ വുവൻ ബാഗ്. ഇതിനെ നോൺ വുവൻ ബാഗ് എന്ന് പറയും. അപ്പോൾ ഇത് നമുക്ക് കിലോ കണക്കിന് നമുക്ക് പുറത്ത് നിന്നും പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് പിന്നെ പല സ്ഥലത്തും കോയമ്പത്തൂരിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ പാലക്കാട് നിന്ന്, കോഴിക്കോട് നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഇത് നമ്മൾ കിലോ കണക്കിന് വാങ്ങിയിട്ട് ഇത് പല സൈസിലുള്ള ബാഗ്സും ഉണ്ടാവും. ഇത് ചെറിയ ബാഗുണ്ട്, 9 ഇഞ്ച് വിടുത്ത് 12 ഇഞ്ച് ഹൈറ്റുള്ള ബാഗുണ്ട്, 10 ഇഞ്ച് വിടുത്ത് പിന്നെ 13 ഇഞ്ച് ഹൈറ്റുള്ള ബാഗുണ്ട്, അതുപോലെ തന്നെ 12 ഇഞ്ച് വിടുത്ത് 16 ഇഞ്ച് ഹൈറ്റുള്ള ബാഗുണ്ട്. അപ്പോൾ ഇങ്ങനെ പല സൈസിലുള്ള ബാഗുണ്ട്. പല ഷോപ്പായിരിക്കും പലതരത്തിലുള്ള സൈസിലുള്ള ബാഗായിരിക്കും നമുക്ക് പിന്നെ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അവരുടെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് ഓർഡർ എടുത്തിട്ട് നമുക്ക് അവർക്ക് വിത്ത് പ്രിന്റ് വേണമെങ്കിൽ വിത്ത് പ്രിന്റ് ചെയ്ത് കൊടുക്കുക. ഇനി വിത്തൗട്ട് പ്രിന്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ എത്ര പീസാണ് വേണ്ടത് പീസായിട്ട് കൊടുക്കുക. ഇനി കിലോ കണക്കിനാണ് കൊടുക്കണമെങ്കിൽ കിലോ കണക്കായിട്ടും കൊടുക്കാൻ പറ്റും. അപ്പൊ കൂടുതൽ ഷോപ്പുകാർക്കും വേണ്ടി വരുന്നത് പ്രിന്റഡ് ബാഗാണ്. അവരുടെ തന്നെ ഷോപ്പിന്റെ ലോഗോവും അതുപോലെ തന്നെ അവരുടെ ഡീറ്റെയിൽസും പ്രിന്റ് ചെയ്തിട്ടുള്ള ബാഗാണ് വേണ്ടത്. ഞാനിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇത് കാവേരി ഫാൻസി എന്നൊരു ഫാൻസി ഷോപ്പിന്റെ ബാഗാണ് അത്. അപ്പം അവർക്ക് വേണ്ടി വരുന്നത് എത്രയാണ് വേണ്ടി വരുന്നത് അത് നമ്മൾ ഈ ഓർഡർ വരുത്തിച്ച് കഴിഞ്ഞ ശേഷം അവരുടെ ഒരു ഫ്രെയിം ആക്കും. നമ്മൾ അവരുടെ നിന്ന് ഒരു ഡിസൈൻ വാങ്ങും. ആ ഡിസൈൻ വാങ്ങിച്ചിട്ട് ഇതിപ്പോ ഏത് ചില പിന്നെ ഈ പ്രസ്സിലൊക്കെ ചെയ്യുന്നവരാണ് ഇതുപോലുള്ള ഫ്രെയിം ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ ഈ ഫ്രെയിമിന് ചെറിയൊരു എമൗണ്ട് എക്സ്പെൻസ് വരും, ഒരു 400 രൂപേൻ്റെ അടുത്ത് എക്സ്പെൻസ് ആയിട്ട് വരും, 400-500-ന്റെ അടുത്തായിട്ട് എക്സ്പെൻസ് ആയിട്ട് വരും. അപ്പൊ ഈ എമൗണ്ട് പാർട്ടിയുടെ അടുത്ത് നിന്ന് വാങ്ങാം. പാർട്ടിയുടെ അടുത്ത് നിന്ന് വാങ്ങിയതിന് ശേഷം ഈ ഡിസൈന് പാർട്ടിയുടെ അടുത്ത് നിന്ന് വാങ്ങാം. എന്നിട്ട് ഈ ഡിസൈന് പിന്നെ ഇതുപോലെ ഫ്രെയിം ആക്കി തരാൻ വേണ്ടിയിട്ട് പ്രസ്സിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതുപോലുള്ള ഫ്രെയിം ചെയ്തു തരും. എന്നിട്ട് ആ ഫ്രെയിം വെച്ചതിന് ശേഷം നമുക്ക് ഇതിൽ പ്രിന്റിങ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലുള്ള ബാഗ്സ് വിത്ത് പ്രിന്റഡ് ബാഗ് ആ പാർട്ടിക്ക് എത്രയാണ് വേണ്ടത് അത്ര നമ്മൾ നിങ്ങൾ പീസായിട്ട് കൊടുക്കണമെങ്കിൽ പീസായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കിലോ കണക്കിനാണെങ്കിൽ കിലോ കണക്കിന് നമുക്ക് കൊടുത്തിട്ട് നമുക്ക് മാസത്തിൽ നല്ലൊരു വരുമാനം നമുക്ക് ഇൻകം പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അത് ഒരു ഷോപ്പിലല്ല, പല ഷോപ്പിലും ഇങ്ങനെയുള്ള പിന്നെ ബാഗ്സ് ആവശ്യക്കാരുണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം പ്ലാസ്റ്റിക് ഓൾറെഡി നിരോധനം തന്നെയാണല്ലോ. ആ പ്ലാസ്റ്റിക്കിന് ശേഷം കുറച്ച് ചീപ്പ് റേറ്റ് ആയിട്ട് വരുന്ന ഇതുപോലുള്ള ബാഗാണ്. അപ്പോൾ ഷോപ്പുകാരെന്തായാലും തീർച്ചയായിട്ടും ചീപ്പ് റേറ്റിന് കിട്ടുമ്പോൾ ഇങ്ങനെയുള്ള ബാഗായിരിക്കും അവർ വാങ്ങാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗുണപ്രദമാവുന്ന ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ്, ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണിത്. എന്നിട്ട് ഇതുപോലെ ഇത് ഫ്രെയിം ആക്കിയതിന് ശേഷം നമുക്ക് തന്നെ പ്രിന്റിങ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അത് വലിയ ഒരു പണിയൊന്നുമില്ല. ഇതിപ്പോ അതിന്റെ വീഡിയോ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ആക്കണം എന്നുണ്ടെങ്കിൽ കമന്റിൽ പിന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, അതിന്റെ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന്റെ ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് ആക്കിയിട്ട് തരുന്നതായിരിക്കും. അപ്പം ആരും ഇതുപോലുള്ള പിന്നെ നല്ല നല്ല ചാൻസ്, ഓപ്പർച്യൂണിറ്റി, ഒരു സൈഡ് ഇൻകം അത് ആരും കളയരുത്. ഇത് വലിയ മെഷീനറിയോ വേറെ എന്തെങ്കിലും വാങ്ങിയിട്ട് നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്യേണ്ട സംഭവമല്ല. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ പരിപാടിയാണിത്. അപ്പൊ ഇത് പലതരത്തിലുള്ള ബാഗുണ്ട്, പല സൈസിലുള്ള ബാഗുണ്ട്. അപ്പോൾ ഇത് വിത്ത് പ്രിന്റഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ഷോപ്പുകാർ നിങ്ങളുടെ അടുത്തേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരും. അപ്പം നല്ലൊരു വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം എന്തായാലും നിങ്ങൾക്ക് പ്രിന്റിങ്ങിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ. ബൈ.